ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയതിന്റെ ശേഷം നമ്മൾ ഒന്ന് മിക്സിയിൽ അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങും തക്കാളിയും പിന്നെ നമ്മളൊരു മുട്ട എടുത്ത് അതിന്റെ വെള്ള എടുക്കുന്നുണ്ട്. അതിന് ശേഷം തക്കാളിയും ഉരുളക്കിഴങ്ങും ഒന്ന് അരിച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല തിക്കോട് കൂടിയിട്ടുള്ള കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു സ്പൂണ് കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഒരു 5 മിനിറ്റ് മാറ്റി വെക്കുക. അതിന് ശേഷം ഒരു സ്പൂണ് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നന്നായി ഒന്ന് എന്താ പറയുക, സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായി ഒന്ന് അടിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമ്മളത് കയ്യിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. കാലിലും കയ്യിലും മുഖത്തും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അത് നമ്മൾ കെമിക്കലൊന്നും ഇല്ലാത്ത നമ്മളെ വീട്ടിൽ തന്നെ തയ്യാറാക്കണതാണല്ലോ. ഒരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകിക്കളയാം. അപ്പം നമ്മൾ കഴുകിയതിന്റെ അടിപൊളിയായിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്കിതെല്ലാം മാറ്റിയെടുക്കാം. അടുക്കളയിലാണെങ്കിൽ ഒരുപാട് ജോലിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ കൈയൊക്കെ ആകെ ഡ്രൈ ആയിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.